ഞാൻ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. പക്ഷേ ജനങ്ങളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമായിരുന്നു. കാരണം എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രദേശത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചത്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളൊന്നും രാഷ്ട്രീയം നോക്കാതെ എനിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തും എന്ന് എനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും അന്ന് വലിയ ആത്മവിശ്വാസം എന്ന് പറഞ്ഞത്, എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും ഫോണിലൂടെ വിളിച്ച് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം, ഒരിക്കലും തോൽക്കാൻ പാടില്ല, ജോസ്മോനെ പോലുള്ളവർ ഒരിക്കലും തോൽക്കാൻ പാടില്ല. അന്ന് കോട്ടയം ജില്ലയിൽ മറ്റൊരു കുടിവെള്ള പദ്ധതി, ഈ ജന സൊസൈറ്റി മുഖേന മുഖേന നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതികളൊന്നും അന്ന് കോട്ടയം ജില്ലയിലില്ല. ആദ്യമായിട്ട് അങ്ങനെ ഒരു കുടിവെള്ള പദ്ധതി പഞ്ചായത്ത് തലത്തിൽ ജില്ലയിൽ നടപ്പിലാക്കിയതും തൊണ്ണൂറ്റി ആ ഏഴിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന വാർഡിലായിരുന്നു. അപ്പോൾ ഈ ഒരു ആവേശത്തിലാണ് ഇരുപത്താറാമത്തെ വയസ്സിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാകുന്നത്. നിങ്ങളൊരു പദ്ധതി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ദരിദ്രനായ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഏറ്റെടുക്കുന്ന പദ്ധതി കൊണ്ട് ആ ദരിദ്രനായ വ്യക്തിക്ക് പ്രയോജനപ്രദമാകുവാണെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. ആ ദരിദ്രനായ വ്യക്തിക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്ന് മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അത് ഞാൻ ചിന്തിച്ചു, വാഹനം വേണേൽ പിന്നെ വാങ്ങിക്കാം, വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, വാഹനമില്ലെങ്കിൽ വേണ്ട. ഈ തുക പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വിനിയോഗിച്ചാൽ അതല്ലേ നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചെയ്യുന്ന പൂർണ്ണമായ നീതി എന്ന് ചിന്തിച്ചു. ഞാൻ ആരുടെ കാര്യത്തിലും രാഷ്ട്രീയം നോക്കാറില്ല, ജാതിക്കും മതവും ഞാൻ നോക്കാറില്ല. ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. പക്ഷേ എല്ലാ മതവിശ്വാസികളെയും സഹോദരങ്ങളെ പോലെ കാണുകയും അവർക്ക് വേണ്ട സഹകരണവും പിന്തുണയും ഞാൻ ജനപ്രതിനിധിയായിരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസമാണ് എനിക്ക് തെരഞ്ഞെടുപ്പിലുള്ളത്. അല്ലാതെ തെരഞ്ഞെടുപ്പിലെ പ്രചരണം മികവെന്ന് പറയാനായിട്ട് എനിക്കൊന്നുമുള്ളതായിട്ട് എനിക്കറിയാം. ഞാൻ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. ഒരിക്കലും ഞാൻ മുന്നണി രാഷ്ട്രീയത്തിലാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും give respect and take respect, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല സഹകരണത്തിലാണ് പ്രവർത്തിക്കാറുള്ളത്. അത് ഞാൻ പ്രവർത്തിച്ച പ്രദേശങ്ങളെല്ലാം അങ്ങനെ ഒരു വലിയ ആത്മബന്ധത്തിലാണ് നിന്നിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയെല്ലാം ഞാൻ എൻ്റെ സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ തന്നെയോ അതുപോ അതിനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം ചൂടുപിടിക്കുന്നു. കോട്ടയം ജില്ലയിൽ അൻപത്തി ഒന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജോസ്മോൻ മുണ്ടയ്ക്കൻ എന്ന സ്ഥാനാർത്ഥി മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയവുമായിട്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. തൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ കൊഴുവനാൽ പഞ്ചായത്തിൽ മെമ്പറായി തുടങ്ങിയ അദ്ദേഹം മൂന്ന് വട്ടം കൊഴുവനാൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. രണ്ട് വട്ടം കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രതിനിധിയായി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ജോസ്മോൻ മുണ്ടയ്ക്കൻ എന്ന നേതാവിൻ്റെ മൂന്നാമത്തെ പോരാട്ടം. ഈ സാഹചര്യത്തിൽ തൻ്റെ രാഷ്ട്രീയ അനുഭവങ്ങളാണ് അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയാണ് ജനഹൃദയങ്ങൾ അദ്ദേഹം കീഴടക്കിയത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ മൂന്ന് വർഷത്തിനിടയിൽ എഴുപത്തിരണ്ട് ഭവന നിർമ്മാണങ്ങൾ സർക്കാർ ഫണ്ടിൻ്റെ ആശ്രയമില്ലാതെ പൂർത്തിയാക്കിയ ഏക ജനപ്രതിനിധിയും ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൻ തന്നെയായിരുന്നു. ഹാർദവമായി അദ്ദേഹത്തെ കേരള സ്പീക്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
ആദ്യം ഏറ്റുമാനൂർ ഡിവിഷനിൽ നിന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ പ്രതിനിധിയായി, രണ്ടാമത് കിടങ്ങൂർ ഡിവിഷനിൽ നിന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ പ്രതിനിധിയായി, ഇപ്പോൾ കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കും. ഈ ഘട്ടത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ യു ഡി എഫിന് വേണ്ടി വെന്നിക്കൊടി പാറിക്കുവാൻ താങ്കൾക്ക് സഹായകരമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്ന ഘടകം എന്താണ്?
ഞാൻ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞ മത്സരിക്കുമ്പോൾ ഏറ്റുമാനൂരാണ് ഞാൻ ആദ്യമായിട്ട് മത്സരിച്ചത്. ഏറ്റുമാനൂർക്കാർക്ക് ഞാൻ തികച്ചും അപരിചിതനായിരുന്നു. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് അവരെന്നെ അംഗീകരിച്ചു. ഞാൻ ജനപ്രതിനിധിയായിട്ട് മാറി. അഞ്ച് വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് എൻ്റെ ഏറ്റുമാനൂരിൽ എൻ്റെ സജീവമായ സാന്നിധ്യം എല്ലാവർക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ ഏറ്റുമാനൂരേക്ക് ചെല്ലുമ്പോൾ എനിക്കറിയാവുന്നത് ഒരു പത്ത് പേരെ പോലും തികച്ച് എനിക്ക് ഏറ്റുമാനൂർക്കാരെ അറിയത്തില്ലായിരുന്നെങ്കിൽ പത്ത് അഞ്ച് വർഷക്കാലം ജനപ്രതിനിധിയായി ഏറ്റുമാനൂർ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രതിനിധീകരിച്ച ഏറ്റുമാനൂർ പഞ്ചായത്തിലെ അന്നത്തെ പതിനാറ് വാർഡുകളായിരുന്നു. ആ പതിനാറ് വാർഡുകൾക്കിടയ്ക്ക് മിനിമം എൺപത് ശതമാനം വ്യക്തികളുമായിട്ടെങ്കിലും ഒരു ആത്മബന്ധം ഉണ്ടാക്കിയിട്ട് ശേഷമാണ് ഞാൻ ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്നും അവിടെ നിന്ന് മാറുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയപ്പോൾ ജനങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് തുടർന്നും മത്സരിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഇപ്പോഴും മത്സരരംഗത്ത് വരുന്നത് ജനങ്ങൾ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കും. കഴിഞ്ഞ കാലങ്ങളിലുള്ള എൻ്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. ഞാൻ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ജനപ്രതിനിധി സ്ഥാനത്തെ ആലങ്കാരിക പദവിയായിട്ട് കണ്ടിട്ടില്ല. ജനങ്ങൾക്ക് പരമാവധി പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, വികസന രംഗത്ത് രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് പ്രവർത്തിക്കുക, ഒരാളെ പോലും ഉപദ്രവിക്കാതിരിക്കുക, അതായിരുന്നു എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പോളിസി. അപ്പോൾ ആ പോളിസി തന്നെയാണ് തുടരുന്നതും. കുറവിലങ്ങാടിൻ്റെ മണ്ണിൽ അതേ നിലപാടിൽ തന്നെയാണ് ഞാനിപ്പോൾ മത്സരരംഗത്ത് വന്നിട്ടുള്ളത്.
എല്ലാ ഘട്ടത്തിലും യു ഡി എഫിനൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ടാണ് താങ്കളുടെ പോരാട്ടങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ പഞ്ചായത്ത് അധ്യക്ഷനായിരുന്നു. മത്സരിച്ച് രണ്ടാം ടൈമിൽ തന്നെ, രണ്ടാം ടൈമിൽ പഞ്ചായത്ത് മെമ്പറായപ്പോൾ തന്നെ താങ്കൾ പഞ്ചായത്ത് അധ്യക്ഷനായ വ്യക്തിയാണ്. അന്ന് താങ്കൾ നിരവധി വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. അതായത് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ ഒരു ദുരിതാശ്വാസ നിധി എന്ന പദ്ധതി താങ്കൾ ആവിഷ്കരിച്ചതാണ്. അതുപോലെ കൊഴുവനാൽ പഞ്ചായത്തിനെ കുടിൽ രഹിത ഗ്രാമമാക്കിയത് താങ്കൾ ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ്. അപ്പോൾ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഇത്തരമൊരു കാഴ്ചപ്പാട് രൂപപ്പെടുവാൻ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ആദ്യം പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എൻ്റെ വാർഡിൽ അന്ന് തൊണ്ണൂറ്റിയഞ്ചില്, ഇന്നത്തെ പോലെ സാധ്യതകളൊന്നുള്ള കാലഘട്ടമല്ലല്ലോ തൊണ്ണൂറ്റിയഞ്ചില്, എൻ്റെ വാർഡിൽ അന്ന് ഭവനരഹിതരായിട്ടുള്ള മുപ്പത്തഞ്ച് കുടുംബങ്ങളുണ്ടായിരുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചു ചെന്നപ്പോൾ ഇത്രയും ആളുകൾ ഇങ്ങനെ വീടില്ലാത്ത സാഹചര്യം കണ്ടു ബോധ്യപ്പെട്ട ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനാണ് ഞാൻ. പക്ഷേ എൻ്റെ മനസ്സിനെ അത് സ്ട്രൈക്ക് ചെയ്ത് എങ്ങനെ ഇവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ആത്മാർത്ഥമായിട്ട് നടത്തി വിവിധ പദ്ധതികളിലൂടെ ആ വാർഡിലെ വീടില്ലാതിരുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നിർമ്മിച്ചു കൊടുത്തു. എൻ്റെ വാർഡിൽ അന്നത്തെ കാലഘട്ടത്തിൽ വഴി എത്താതിരുന്ന മുഴുവൻ പ്രദേശങ്ങളിലും എളിയവനായി ഞാൻ നേതൃത്വം കൊടുത്ത് വഴി എത്തിച്ചു കൊടുത്തു. എല്ലാ വീടുകളിലും ഞാൻ കുടിവെള്ളം എത്തിച്ചു നൽകി. കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി. അന്ന് കോട്ടയം ജില്ലയിൽ മറ്റൊരു കുടിവെള്ള പദ്ധതി ഈ ജന സൊസൈറ്റി മുഖേന മുഖേന നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതികളൊന്നും അത് കോട്ടയം ജില്ലയിലില്ല. ആദ്യമായിട്ട് അങ്ങനെ ഒരു കുടിവെള്ള പദ്ധതി പഞ്ചായത്ത് തലത്തിൽ ജില്ലയിൽ നടപ്പിലാക്കിയതും തൊണ്ണൂറ്റി ആ ഏഴിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന വാർഡിലായിരുന്നു. അപ്പോൾ ഈ ഒരു ആവേശത്തിലാണ് ഇരുപത്താറാമത്തെ വയസ്സിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴും ഇതുപോലെ തന്നെ ഈ വിധ കാര്യങ്ങൾ എൻ്റെ വാർഡിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും പ്രയോജനപ്രദമായി ചെയ്തോ അത് മുഴുവൻ പഞ്ചായത്തിലുടനീളം ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിനെ കുടിൽ രഹിത പഞ്ചായത്താക്കി എല്ലാ വീടുകളിലും ആ കാലഘട്ടത്തിൽ കുടിവെള്ളം എത്തിച്ച് നൽകി. അഞ്ഞൂറ് വീടുകളുണ്ടായിരുന്നു അന്ന് കൊഴുവനാൽ പഞ്ചായത്തിൽ വൈദ്യുതി എത്താതിരുന്നത്. അഞ്ഞൂറ് വീടുകളിലും വൈദ്യുതി എത്തിച്ച് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി എന്നൊരാശയം കൊണ്ടുവന്നു. അതിലൂടെ നിരവധിയായിട്ടുള്ള കുടുംബങ്ങളെ സഹായിക്കുവാൻ സാധിച്ചു. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സൗജന്യമായിട്ടൊരു ആംബുലൻസ് സർവീസ് ആ കാലഘട്ടത്തിൽ ആരംഭിച്ചു. ഇന്നൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അന്നതൊന്നുമില്ല. സൗജന്യമായിട്ടൊരു ambulance service B P L വിഭാഗത്തിൽപ്പെട്ടവർക്കും അതുപോലെ പാലിയേറ്റീവ് പരിചരണ പദ്ധ പ്രവർത്തന പാലിയേറ്റീവ് പരിചരണ പദ്ധതിയിലെ രോഗികൾക്കും സൗജന്യമായിട്ട് ആംബുലൻസിൻ്റെ സർവീസ് നൽകുകയുണ്ടായി. പാലിയേറ്റീവ് പരിചരണ പദ്ധതി എന്ന പ്രോജക്റ്റും ജില്ലയിൽ ആദ്യമായിട്ട് ആരംഭിച്ചതും കൊഴുവനാൽ പഞ്ചായത്തിലായിരുന്നു. ഇതെല്ലാം ആളുകളോട് ആളുകളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കാണുമ്പോൾ അവരുടെ ദുഃഖവും ദുരിതവും നമ്മുടെ ഒരു സ്വന്തം പ്രശ്നമായിട്ട് ഞാൻ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്. ഒരാൾ കാണുമ്പോൾ അവരോട് ആ ദുരിതത്തോട് നമ്മൾ സങ്കടം കാണിച്ചുകൊണ്ട് പിന്നീടത് മൈൻഡ് ചെയ്യാതെ പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മളൊരാളെ കാണുമ്പോൾ നമുക്ക് വേണേൽ പറയാം, അയ്യോ അങ്ങനെ സംഭവിച്ചോ എന്ന് കൺ പറഞ്ഞു പോകുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനെയല്ല. ഒരാളുടെ ഒരു വേദന കണ്ടാൽ അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും? ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒറ്റയ്ക്ക്, കൂട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അങ്ങനെ, പൊതു ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ, എങ്ങനെ അവരെ നമുക്ക് സഹായിക്കാൻ പറ്റും എന്ന ചിന്തയിലൂടെയാണ് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
ഇനി രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെമ്പാടും യു ഡി എഫിന് വലിയ തിരിച്ചടി സമ്മാനിച്ച ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരുന്നു. keralacongress Mani ഗ്രൂപ്പിൻ്റെ ഒരു കുത്തകയാകുമെന്ന് അവർ കരുതിയിരുന്ന ഒരു സീറ്റിൽ നിന്നാണ് വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി താങ്കളുടെ വിജയമുണ്ടാകും. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ മുത്തോലി ഉൾപ്പെടെയുള്ള മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെട്ടിരുന്ന ഒരു ഡിവിഷനായിരുന്നു താങ്കൾ മത്സരിച്ച കിടങ്ങൂർ ഡിവിഷൻ. ആ പോരാട്ടത്തിന് ഇറങ്ങിയപ്പോൾ വിജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഞാൻ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. പക്ഷേ ജനങ്ങളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമായിരുന്നു. കാരണം എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള പ്രദേശത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചത്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളൊന്നും രാഷ്ട്രീയം നോക്കാതെ എനിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തും എന്ന് എനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും അന്ന് വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും ഫോണിലൂടെ വിളിച്ച് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം, ഒരിക്കലും തോൽക്കാൻ പാടില്ല, ജോസ്മോനെ പോലുള്ളവർ ഒരിക്കലും തോൽക്കാൻ പാടില്ല, ജോസ്മോനെ പോലുള്ളവർ ഇവിടെ ജനപ്രതിനിധിയായിട്ട് വരേണ്ടത് ഞങ്ങളുടെയും ആവശ്യമാണ് എന്ന് എതിർപക്ഷത്തുള്ള ആളുകൾ എന്നോട് ഫോണിലും നേരിട്ടും പറയാൻ സ്വാധി പറയാൻ പറഞ്ഞപ്പോൾ എൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അത് സ്വാഭാവികമായും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആളുകൾ വോട്ട് ചെയ്യും എന്ന പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ബാലറ്റ് കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായും തെളിയിക്കപ്പെടുകയും ചെയ്തു.
താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഞാൻ കാണുന്നൊരു പ്രത്യേകത താങ്കളുടെ ഒരു ക്യാമ്പയിൻ മികവ് കൊണ്ടാണോ എന്നറിയില്ല, യു ഡി എഫ് കേന്ദ്രങ്ങൾ താങ്കൾ ഏത് ഡിവിഷൻ, സാധാരണഗതിയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ മിനി അസംബ്ലി ഇലക്ഷനാണ്, അങ്ങനെ ഒരാളെ ഏറ്റുമാനൂരിൽ മത്സരിപ്പിക്കുക, പിന്നീട് കിടങ്ങൂരിൽ മത്സരിപ്പിക്കുക, ഇപ്പൊ കുറവിലങ്ങാട് മത്സരിപ്പിക്കുക. അപ്പോൾ താങ്കളുടെ ഒരു പ്രചരണ മികവ് അവർ അതിൽ യു ഡി എഫ് വലിയൊരു പ്രതീക്ഷ അർപ്പിക്കുന്നു.
പ്രചരണ മികവെന്ന് പറയാൻ എനിക്കങ്ങനെ ഒരു വലിയ പ്രചരണ മികവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ സാധാരണ ഒരു സ്ഥാനാർത്ഥി പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കും. വലിയ ഓളം വെക്കാനോ വലിയ പണം മുടക്കി പ്രചരണം നടത്താനോ ഒന്നും ശേഷിയുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ആളുകളെയൊക്കെ പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കാൻ പറ്റുമെന്നൊരു ബോധ്യം ജനങ്ങൾക്കുണ്ട്. കാരണം ഞാൻ ജനപ്രതിനിധിയായാൽ ഇട്ടേച്ചു പോവുകയില്ല. ആര് വിളിച്ചാലും ഞാൻ ആ വിളിപ്പുറത്തുണ്ടാകും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയുന്ന കാര്യമല്ല. ഞാൻ മുപ്പത് വർഷമായിട്ട് അനുവർത്തിക്കുന്നൊരു നയമാണിത്. ഒരു ഞാൻ ഏത് പ്രദേശത്ത് ജനപ്രതിനിധിയായി പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയുള്ള ആളുകളെല്ലാവരും മനസ്സുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യമെന്ന് പറഞ്ഞത് എൻ്റെ പിന്നെ ആ ബലം കൊണ്ടോ എൻ്റെ ശക്തി കൊണ്ടോ എൻ്റെ സാമ്പത്തിക ബലം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ അവരോടൊപ്പം എന്നും നിന്നു. ഞാൻ ആരുടെ കാര്യത്തിലും രാഷ്ട്രീയം നോക്കാറില്ല, ജാതിക്കും മതവും ഞാൻ നോക്കാറില്ല. ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. പക്ഷേ എല്ലാ മതവിശ്വാസികളെയും സഹോദരങ്ങളെ പോലെ കാണുകയും അവർക്ക് വേണ്ട സഹകരണവും പിന്തുണയും ഞാൻ ജനപ്രതിനിധിയായിരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസമാണ് എനിക്ക് തെരഞ്ഞെടുപ്പിലുള്ളത്. അല്ലാതെ തെരഞ്ഞെടുപ്പിലെ പ്രചരണ മികവെന്ന് പറയാനായിട്ട് എനിക്കൊന്നുമുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
പ്രചരണ മികവെന്ന് പറയുമ്പോൾ, അതായത് ഒരു പഞ്ചായത്ത് മെമ്പർ ഓരോ വീടുകളിലും എത്തിച്ചേരുന്നത് പോലെയാണ് ജില്ലാ പഞ്ചായത്തിൽ ഒരു ഡിവിഷനിലെ എല്ലാ വീടുകളിലേക്കും എത്തിച്ചേരാൻ താങ്കൾ ശ്രമിക്കുന്നതും ഒരു പരി വലിയ പരിധി വരെ വിജയിക്കുന്നതും. അതിനെങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്?
സമയമെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇപ്പം ചിലർ പറയും ഇന്ന് കോട്ടയം വരെ ഒന്ന് പോകണം, പിന്നെ എനിക്ക് സമയമില്ലല്ലോ എന്ന് പറയും. ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, അതിനു മുമ്പ് ഞാൻ നോക്കിയിട്ടില്ല, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് എൻ്റെ കാറ് രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടര ലക്ഷം കിലോമീറ്റർ എൻ്റെ കാർ ഓടിയിട്ടുണ്ടെങ്കിൽ അതിൽ മിനിമം ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയിട്ടുള്ളതും പൊതുക്കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെ മരണ വീടുകൾ നടന്നാലും എവിടെ കല്യാണ വീടുകൾ നടന്നാലും എവിടെ ഒരു ജനപ്രതിനിധിയുടെ സാന്നിധ്യം വേണോ, അല്ലെങ്കിൽ ആര് ഏതെങ്കിലും ചെറുതായിക്കൊള്ളട്ടെ വലുതായിട്ട് ഒരു കാര്യത്തിന് വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വണ്ടിക്ക് എണ്ണ അടിക്കണ്ടേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നഷ്ടം വരികയില്ലേ എന്ന് ചിന്തിച്ച് ഞാൻ പോകാതിരുന്നിട്ടില്ല. അതിനെനിക്ക് രാവും പകലും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. അപ്പം അതിനുവേണ്ടി ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്ന് ഏതൊക്കെ സ്ഥലങ്ങളിൽ പോകണം എന്നുള്ള ഒരു ഒരു സ്വാഭാവികമായിട്ടൊരു നമുക്ക് നമുക്ക് അതിൻ്റെ ഒരു ഇന്നത്തെ ഒരു ഡയറി ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ച് എത്ര സ്ഥലത്തെത്താവോ ഒരു സ്ഥലത്ത് പോലും ഞാൻ എത്താതിരിക്കുകയില്ല, എല്ലായിടത്തും എത്തും. അപ്പം അതിന് കുറച്ച് സ്ട്രെയിനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു സ്ഥലത്ത് പോയി അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ മാത്രം ഇടപെട്ടതിന് ശേഷം വേണമെങ്കിൽ തിരിച്ചു വരാം. ഞാൻ ജില്ലാ പഞ്ചായത്തിൽ ഞാൻ എൻ്റെ ഡിവിഷനിലെ കാര്യങ്ങളിൽ സജീവമാകുന്ന പോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ ആഴ്ചയിൽ ഞാനൊരു മിനിമം അഞ്ച് ദിവസമെങ്കിലും ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും പോകുമായിരുന്നു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ കാണുന്ന അതേ സ്പീഡിൽ അതേ അവസരത്തിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഡിവിഷനിലും വളരെ സജീവമായിരുന്നു. അൻപത്തഞ്ച് പഞ്ചായത്ത് വാർഡുകളാണ് നിലവിലുള്ള ഡിവിഷൻ ഉണ്ടായിരുന്നത്. ഒരു വാർഡിൽ നിന്ന് പോലും ഞാനൊരു കാര്യത്തിന് വിളിച്ചിട്ട് ചെന്നില്ല എന്ന് ഒരാൾ പോലും പറയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് സമയം നമ്മളാണ് ക്രമീകരിക്കുന്നത്. നമുക്ക് എത്തണമെന്ന് വെച്ചാൽ എവിടെ വേണമെങ്കിലും എത്താം. എത്താനുള്ള മനസ്സില്ലെങ്കിൽ നമുക്ക് സമയമില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ ഇതെത്താൻ പറ്റും? ഞാൻ പറഞ്ഞ് എനിക്ക് ഞാൻ അതിന് നമ്മൾ പരിശ്രമിക്കുമ്പോഴാണല്ലോ ഒരു കാര്യം നമുക്ക് എത്തുന്നത്. നമുക്കിവിടെ പോകാൻ പറ്റുകയില്ല, ഇന്ന് തിരക്കാണല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നാൽ നമുക്ക് പല കാര്യങ്ങളും ഇടപെടാൻ പറ്റത്തില്ല. എന്നാൽ അവിടെ ചെല്ലണം, അത് ചെല്ലേണ്ടത് ആവശ്യമാണ് എന്ന് ബോധ്യത്തോടുകൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും.
സുമനസ്സുകളുടെ സഹായത്തോടെ എഴുപത്തിരണ്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി മൂന്ന് വർഷക്കാലത്തിനിടയിൽ. അതൊരു വലിയ അച്ചീവ്മെൻ്റായി വിലയിരുത്തപ്പെടുന്നു. അതിലേക്ക് താങ്കളെ എത്തിച്ചത് എങ്ങനെയാണ്? ഇത് വിജയകരമായി താങ്കൾക്കൊന്ന് പൂർത്തിയാക്കാൻ ഇത്തരമൊരു പദ്ധതി?
ഞാൻ ഈ വീട് നിർമ്മാണം എന്നുള്ളത് ഇപ്പോൾ ഏറ്റെടുത്തൊരു പദ്ധതിയല്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ വാർഡിലുള്ള എല്ലാവർക്കും ഞാൻ വീട് വെച്ച് കൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് ഞാൻ കുടിൽ രഹിത പഞ്ചായത്ത്, അതിന് വേറൊരു ചെറിയ ഹിസ്റ്ററിയും കൂടി ഉണ്ട് അതിനകത്ത്. രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ടിലെ കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് കൊഴുവനാൽ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. പഞ്ചായത്തിന് അവാർഡ് തുകയായിട്ട് പത്ത് ലക്ഷം രൂപയാണ് ലഭിച്ചത്. അപ്പോൾ ഈ അവാർഡ് തുക അന്നത്തെ കാലത്ത്, ഇന്ന് അവാർഡ് തുക ഉപയോഗിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുന്ന ഏത് കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റത്തില്ല. പദ്ധതിക്കുള്ള മാർഗനിർദ്ദേശത്തിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ തുക ചെലവഴിക്കാൻ പറ്റത്തുള്ളൂ. അത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുന്ന ഏത് കാര്യത്തിനും ചെലവഴിക്കാൻ പറ്റുമായിരുന്നു. അന്ന് എനിക്ക് കാറില്ല, ഞാൻ ബൈക്കിൽ നടക്കുന്ന കാലഘട്ടമാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് മെമ്പർക്കും വാഹനമില്ല. വാഹനങ്ങളൊക്കെ വളരെ കുറവുള്ള സമയമാണല്ലോ. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലം എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം വാഹനങ്ങളൊന്നുമില്ലല്ലോ. എല്ലാ മെമ്പർമാർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു, ഈ അവാർഡ് കിട്ടിയ തുക കൊണ്ട് നമുക്ക് പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാം. അപ്പോൾ എനിക്ക് വാ
ഇടപെട്ട് ചോദിക്കുകയാണ്, അതായത് കൊഴുവനാൽ പഞ്ചായത്തിന് പ്രസിഡന്റിന് സഞ്ചരിക്കാൻ അന്ന് വാഹനമില്ലായിരുന്നു.
വാഹനമില്ല, അല്ല വാഹനമില്ല, സ്വന്തമായിട്ടും വാഹനമില്ല, പഞ്ചായത്തിനും വാഹനമില്ല.
കാരണം ഇന്നത്തെ കാലത്തല്ലല്ലോ, അന്നത്തെ കാലത്ത് വാഹനമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നത് വാഹനമില്ല.
അപ്പോൾ വാഹനം വാങ്ങിക്കണമെങ്കിൽ വെറുതെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്താൽ ഫണ്ട് റെഡിയാണ്. ഈ പത്ത് ലക്ഷം രൂപ അവാർഡ് തുക വാങ്ങിക്കുന്നതിന് നിയമപരമായിട്ട് തടസ്സമില്ല. അപ്പോൾ ഞാൻ വാസ്തവത്തിൽ ചിന്തിച്ചപ്പോൾ, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നപ്പോൾ എന്നും പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോൾ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആളുകൾ വരും, അവരുടെ വീടിൻ്റെ അവസ്ഥ മോശമായിട്ടുള്ള അവസ്ഥ. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, മെമ്പർമാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വാഹനം മേടി. ഞാൻ ചോദിക്കും, നമ്മൾ വാഹനത്തിന് മുൻകൈ എടുക്കുമ്പോൾ ഈ പാവപ്പെട്ട ആളുകളെ നമ്മൾ വിസ്മരിച്ചുകൊണ്ടുള്ള ചെയ്യാൻ. മഹാത്മജി പറഞ്ഞിട്ടുള്ളൊരു വലിയ കാര്യം ഞാനിപ്പോഴും എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതാണ്. നിങ്ങളൊരു പദ്ധതി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ദരിദ്രനായ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഏറ്റെടുക്കുന്ന പദ്ധതി കൊണ്ട് ആ ദരിദ്രനായ വ്യക്തിക്ക് പ്രയോജനപ്രദമാകുവാണെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. ആ ദരിദ്രനായ വ്യക്തിക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്ന് മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അത് ഞാൻ ചിന്തിച്ചു, വാഹനം വേണേൽ പിന്നെ വാങ്ങിക്കാം, വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, വാഹനമില്ലെങ്കിൽ വേണ്ട. ഈ തുക പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വിനിയോഗിച്ചാൽ അതല്ലേ നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചെയ്യുന്ന പൂർണ്ണമായ നീതി എന്ന് ചിന്തിച്ചു. അന്ന് ഞങ്ങളുടെ പഞ്ചായത്തിലെ സീനിയർ ആയിട്ടുണ്ടായിരുന്ന panchayat member Kizhumkulam N S S സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നു P P Balakrishnan Nair sir.
ഞാൻ ഈ ആശയം സാറുമായിട്ട് പങ്കുവച്ചു. ഞാൻ പറഞ്ഞു, സാറേ, ഇങ്ങനെ ഒത്തിരി പേര് വീടില്ലാത്തവരില്ലേ, വാഹനം വാങ്ങിക്കണമെന്നാണ് മെമ്പർമാരിൽ കൂടുതൽ പേർക്കും അഭിപ്രായം. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് അതിനോട് താല്പര്യമില്ല. സാറ് ഇതിനെ പിന്തുണയ്ക്കുവാണെങ്കിൽ സാറൊരു അഭിപ്രായം പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞാൽ വേറെ ആളുകളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പഞ്ചായത്ത് കമ്മിറ്റിയിൽ പി പി സാർ ഈ കാര്യം പറഞ്ഞു. പി പി സാർ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതിനെ ശക്തമായിട്ട് കയറി അതാണ് നല്ലത്, എൻ്റെ അഭിപ്രായം അതാണെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ചു. വേണമെങ്കിൽ രണ്ടായിരത്തി രണ്ട് മുതൽ പഞ്ചായത്തിന് സ്വന്തമായിട്ടൊരു വാഹനത്തിൽ വേണമെങ്കിൽ എനിക്ക് സഞ്ചരിക്കാൻ മതി, ഞാൻ വാങ്ങിച്ചില്ല. ആ തുക നാൽപ്പത് കുടുംബങ്ങൾക്ക് അന്ന് വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ ആ കാലഘട്ടത്തിൽ നൽകുകയുണ്ടായി. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സൂചിപ്പിച്ചതുപോലെ വലിയൊരു രാഷ്ട്രീയ മത്സരമായിരുന്നു. അപ്പോൾ അവിടെ വീണ്ടും ആളുകൾ അവിടെ തെരഞ്ഞെടുപ്പിലൂടെ എന്നെ വിജയിപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഏതെങ്കിലും ഒരു നല്ല കാര്യം, വികസന പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കട്ടെ, അത് മനുഷ്യന് വേണ്ടിയിട്ടും മനുഷ്യൻ കൈയടിക്കും വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ. പക്ഷേ ആ കയ്യടിക്കപ്പുറമായിട്ട് ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് നീതീകരണം വേണമല്ലോ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്. അതിന് അതിന് ദൈവത്തിൻ്റെ മുൻപിൽ നീതീകരണം കിട്ടത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ടൈമിലും ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലും അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം എന്ന ചിന്തയിലിരിക്കുമ്പോഴാണ് കെഴുവങ്കുളം സ്വദേശിയായിട്ടുള്ളൊരു മനുഷ്യ സ്നേഹി എന്നെ വിളിച്ച് പറയുകയാണ്, ഒരു ദിവസം ഒരു രണ്ട് ലക്ഷം രൂപ ഞാൻ ജോസ്മോനെ ഏൽപ്പിക്കാം, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ അദ്ദേഹത്തോടൊപ്പം രാവിലെയുള്ള ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല എങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കതേക്കുറിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു നല്ല പദ്ധതി തുടങ്ങണമെന്ന്. ഇദ്ദേഹത്തെ കൊണ്ട് ഈശ്വരനാണ് എന്നെ ഇത് പറയും എന്നോടിത് പറയിപ്പിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, എനിക്ക് പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയ്ക്ക്, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയ്ക്ക് ലഭിക്കുന്ന ഓണറേറിയം പ്രതിമാസം പതിനായിരം രൂപയാണ്. ആ പതിനായിരം രൂപ ഓണറേറിയം ഞാൻ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കാൻ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിച്ചു. എൻ്റെ നാട്ടിലുള്ള കൊഴുവനാൽ പഞ്ചായത്തുകാരായിട്ടുള്ള കുറേ ആളുകളെ ഞാൻ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയൊരു പദ്ധതിയുണ്ട്, ഒരാൾ രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓണറേറിയം പതിനായിരം രൂപ വെച്ച് ഞാനിതിന് കൊടുക്കാൻ തയ്യാറാണ്, ഒരു മാസം ഒരു ആയിരം രൂപ. എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയൊരു ആശയമാണ്, ഒരു മാസം ഒരു ആയിരം രൂപ ഒരു വർഷത്തേക്ക് നിങ്ങൾ തരാമോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ പേർക്ക് നമ്മുടെ നാട്ടിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആരോടൊക്കെ ചോദിച്ചു, ചോദിച്ചവർ മുഴുവൻ ഞങ്ങൾ റെഡിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്നേഹദീപം എന്നൊരാശയമുണ്ടായത്. ഞാൻ വാസ്തവത്തിൽ ഒരു മൂന്നോ നാലോ വീട് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു ഞാൻ കരുതിയത്. പിന്നീട് ആ പദ്ധതി മുന്നോട്ട് നയിച്ചത് ഈശ്വരനാണ്. എനിക്ക് ഈ രണ്ട് ലക്ഷം രൂപ ആദ്യം തന്ന വ്യക്തി ഒരു കാര്യം പിന്നീട് എന്നോട് പറഞ്ഞു. ഞാൻ ജോസ്മോന് രണ്ട് ലക്ഷം രൂപ തന്നപ്പോൾ ഒരു വീടിനുള്ള പണം മുഴുവൻ തന്നാലോ എന്നോർത്തതാണ്. പക്ഷേ ജോസ്മോന് രാഷ്ട്രീയക്കാരനല്ലേ, അത് പൂർണ്ണമായി ചെലവഴിച്ചില്ലെങ്കിലോ എന്ന തോന്നലിലാണ് അന്ന് ആ നാല് ലക്ഷം രൂപ ഒരുമിച്ച് ഞാൻ തരാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പിന്നീട് ഈ രണ്ട് ലക്ഷത്തിന് പുറമെ ഒൻപത് ലക്ഷം രൂപയും കൂടെ ആ പദ്ധതിക്ക് നൽകുകയുണ്ടായി. ആ നൽകിയ സമയത്ത് എന്നോട് ഈ കാര്യം അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയോട് ഇങ്ങനെ ചിന്തിപ്പിച്ചത് ദൈവമാണ്. അന്ന് അങ്ങ് നാല് ലക്ഷം രൂപ നൽകിയിരുന്നെങ്കിൽ അങ്ങ് തന്ന നാല് ലക്ഷം രൂപയും എൻ്റെ ഒരു കോൺട്രിബ്യൂഷനോട് കൂട്ടി ഒരാൾക്കേ വീട് കൊടുക്കുമായിരുന്നുള്ളൂ. അങ്ങ് രണ്ട് ലക്ഷം എന്ന് പറഞ്ഞപ്പോഴാണ് വീട് തികയി തീരുകയില്ല, അതിനുള്ള ബാക്കി പണം സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനയിലാണ് സ്നേഹദീപം എന്ന ആശയമുണ്ടായത്. അപ്പോൾ അങ്ങേ അത് തോന്നിപ്പിച്ചത് വേറെ ആരുമല്ല, ഈശ്വരനാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ആ പദ്ധതി അങ്ങനെ ഒന്നായി രണ്ടായി, പിന്നീട് ഞങ്ങളൊരു പത്ത് വീട് പണിയാവുന്ന സ്വപ്നം കണ്ടു. പത്തത് ഇരുപതായി, ഇരുപത് മുപ്പതായി, മുപ്പത് നാൽപ്പതായി, നാൽപ്പത് അമ്പതായി, അമ്പത് കൊണ്ട് തീരുമെന്ന് കരുതി അമ്പത് എന്നുള്ള അറുപത്തിരണ്ട് വീടുകളായി പത്ത് വീടുകൾ സ്നേഹദീപത്തിൻ്റെ മോഡലിൽ പല സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ ചെയ്തു കൊടുത്തതും കൂടെ കൂട്ടുമ്പോൾ എഴുപത്തിരണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചു. അത് ബഹുജനങ്ങളുടെ സഹകരണം രണ്ടര കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ആളുകൾ സംഭാവനയായിട്ട് നൽകുവാൻ മനസ്സ് കാണിച്ചത്. ഒന്നര ഏക്കർ സ്ഥലം പല സ്ഥലങ്ങളിലായിട്ട് പലയിടങ്ങളിലായിട്ട് ഒന്നര ഏക്കർ സ്ഥലവും നമുക്ക് സൗജന്യമായിട്ട് സമാഹരിക്കുവാൻ സാധിച്ചു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ഇറങ്ങിയപ്പോൾ ഇപ്പോഴും ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഇനിയും നല്ല ഈ പദ്ധതി ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹകരിക്കാം എന്ന് പറയുകയുണ്ടായി. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് കുറവിലങ്ങാട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു സംശയമില്ലാതെ പറയട്ടെ, ഈ സ്നേഹദീപത്തിൻ്റെ സ്നേഹക്കൂടുകൾ കുറവിലങ്ങാട്ടേക്ക് നീട്ടും. ആ പ്രദേശത്ത് ഞാൻ കയറിയപ്പോൾ തന്നെ ഒത്തിരി ആളുകളുണ്ട് വീടില്ലാത്തവർ. സങ്കടത്തോടുകൂടി വീടുകൾ കാണിച്ചിട്ട് കാണുമ്പോൾ അവരുടെ ദുഃഖം ഞാൻ എൻ്റെ ദുഃഖമായിട്ട് തന്നെയാണ് എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് പ്രവർത്തിക്കാൻ ആളുകൾ അനുവദിച്ചാൽ സ്നേഹദീപം പോലെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഒരു വശത്തും, പൊതുസമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ മറുവശത്തും നടത്തണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്നേഹദീപം പോലെയുള്ള ആശയങ്ങൾ ഞാൻ പലരോടും പറയും, നിങ്ങൾ സ്നേഹദീപത്തിൽ കണ്ണിയാകണമെന്ന് ഞാൻ പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തണം.
അത് പിടികിട്ടി. ഇനി മറ്റൊരു ചോദ്യമുള്ളത്, സ്നേഹദീപത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു, അതൊരു തീർച്ചയായും സർക്കാർ ധനസഹായമില്ലാതെ. ഞാൻ പലപ്പോഴും താങ്കൾ പ്രതിനിധീകരിക്കുന്ന പ്രദേശത്തോടു കൂടി പോകുമ്പോൾ ഞാൻ ചിന്തിക്കാറുള്ളൊരു കാര്യം, പലപ്പോഴും എം എൽ എമാരുടെ എം പിമാരുടെ പദ്ധതികളേക്കാൾ കൂടുതൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ജോസ്മോൻ മുണ്ടക്കൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതികൾ, ഇതിന് മാത്രം ഫണ്ട് ജില്ലാ പഞ്ചായത്തിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇതെങ്ങനെയാണ് താങ്കൾ താങ്കൾക്ക് എം പിമാരുടെ വിഹിതത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, എം പിയുടെ വിഹിതത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, എം എൽ എയുടെ വിഹിതത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, ജില്ലാ പഞ്ചായത്തിൽ നിന്നും നിരവധി പദ്ധതികൾ. താങ്കൾ ഭരണപക്ഷത്തല്ലായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്?
ഇത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞാലേ, ജില്ലാ പഞ്ചായത്തിൽ ഇഷ്ടംപോലെ ഫണ്ടുകളുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് ചില ആളുകൾക്ക് താല്പര്യം ഇന്ന ഡിവിഷനിലേക്ക് ഇത്ര ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതോടുകൂടെ അവരുടെ താല്പര്യം തീർന്നു. ഞാൻ അങ്ങനെ ആയിരുന്നില്ല. ഒരു പ്രോജക്റ്റിന് ഫണ്ട് അനുവദിച്ചാൽ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് ഞാനും കൂടെ പോകും. അതിൻ്റെ എസ്റ്റിമേറ്റ് റെഡിയായോ എന്ന് അന്വേഷിക്കും. അതിനുവേണ്ടി ആ ഏത് പഞ്ചായത്തിലാണ് എസ്റ്റിമേറ്റ് എടുത്ത് ആ എഞ്ചിനീയറുടെ ഒപ്പം നിൽക്കും. അതിനുശേഷം വളരെ സമയബന്ധിതമായിട്ടത് ടെൻഡർ ചെയ്യിപ്പിക്കും. ടെൻഡർ ചെയ്യിപ്പിച്ചാൽ വർക്ക് സമയബന്ധിതമായി നടപ്പിലാക്കും. അതിന് വേണ്ടിയിട്ടെല്ലാമുള്ള ഫോളോ അപ്പ് നടത്തും. അങ്ങനെ ഫോളോ അപ്പ് നടത്തുമ്പോഴുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ജനോപകാരപ്രദമായ പദ്ധതികൾ മാത്രമേ ഉള്ളൂ ഞാൻ എടുക്കാറുള്ളൂ. വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഞാനൊരു പ്രോജക്റ്റ് എടുക്കാറില്ല. അപ്പോൾ ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കുകയും അനുവദിച്ച ഫണ്ടുകൾ പൂർണ്ണമായും ചെലവഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എളിയവനായി എനിക്ക് പറയാൻ സാധിക്കുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു ഫണ്ട് പോലും നഷ്ടപ്പെടുത്താറില്ല. കിട്ടി എവിടെ നിന്നൊക്കെ ഫണ്ട് കിട്ടാവോ അത് മുഴുവൻ വാങ്ങിക്കും. അത് ആളുകൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരമാവധി നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെലവഴിക്കും. ഒരു തുക പോലും ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ലാപ്സാക്കിയിട്ടില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഈ അഞ്ച് വർഷക്കാലത്തെ ഒരു ഹിസ്റ്ററി എടുത്താൽ ഓരോ ഡിവിഷനിലേക്കും നടന്ന പ്രവർത്തനങ്ങൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഭരണപ്രതിപക്ഷമില്ലാതെ എല്ലാവർക്കും പറയാൻ സാധിക്കുമായിരിക്കും. ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത് ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷനിലാണ്. ഒരു രൂപ പോലും, ഒരു പദ്ധതി പോലും ഉപേക്ഷിക്കാത്ത കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ ഏക ഡിവിഷനും കിടങ്ങൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനായിരിക്കും. ഏതെങ്കിലും പദ്ധതിക്ക് തടസ്സങ്ങൾ വന്നാൽ പല മെമ്പർമാരും അത് ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പം ഞാൻ ചെറിയ തടസ്സങ്ങൾ വന്നു എന്ന് കരുതി ഉപേക്ഷിക്കുകയില്ല. എങ്ങനെ അത് നിയമപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അത് ആളുകൾക്ക് എങ്ങനെ പ്രയോജനപ്രദമാക്കിയ പ്രോജക്റ്റിനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും, ആ ആഗ്രഹത്തിൽ ആ ഒരു ആഗ്രഹത്തോടു കൂടെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമ്പോൾ തടസ്സങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിത് വ്യക്തിപരമായിട്ട് നമ്മുടെ സ്വന്തം കാര്യത്തിലല്ലോ ചെയ്യുന്നത്. ആ പൊതുമണ്ഡലത്തിൽ പൊതു ആൾ ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ അനുവദിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമില്ല. അത് നടപ്പിലാക്കിയ ആളുകൾക്ക് പ്രയോജനപ്രദമാക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കാറുള്ളത്. അതിൽ പൂർത്തീകരണത്തിൽ വിശ്വസിക്കുന്നത്.
പൂർത്തീകരണത്തിലാണ് വിശ്വസിക്കുന്നത്. താങ്കൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടാണ് മത്സരത്തിനിറങ്ങുന്നത്. യു ഡി എഫിന്റെ പ്രതിനിധിയാണ്. മുന്നണിയുടെ ഐക്യത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും പലപ്പോഴും രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ, പ്രവർത്തകർ തമ്മിലൊക്കെ മറ്റൊരു പാർട്ടിയുടെ നേതാവ് മത്സരത്തിനെത്തുമ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കാറുണ്ട്. പക്ഷേ താങ്കൾ മത്സരരംഗത്തേക്ക് എത്തിയ രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കോൺഗ്രസ് പ്രവർത്തകർ താങ്കളെ ഏറ്റെടുക്കുന്നതാണ് കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ താങ്കൾ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി. അങ്ങനെ ഒരു പൊതു സ്വീകാര്യത കൈവരിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
ഞാൻ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. ഒരിക്കലും ഞാൻ മുന്നണി രാഷ്ട്രീയത്തിലാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും give respect and take respect, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നല്ല സഹകരണത്തിലാണ് പ്രവർത്തിക്കാറുള്ളത്. അത് ഞാൻ പ്രവർത്തിച്ച പ്രദേശങ്ങളെല്ലാം അങ്ങനെ ഒരു വലിയ ആത്മബന്ധത്തിലാണ് നിന്നിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെയെല്ലാം ഞാൻ എൻ്റെ സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ തന്നെയോ അതുപോ അതിനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മുഴുവൻ ആളുകളും കേരള കോൺഗ്രസിൻ്റെ മുഴുവൻ ആളുകളും കേരള കോൺഗ്രസിൻ്റെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും വളരെ സജീവമായിട്ട് എളിയവനായി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, എന്നെ അവർക്കൊരു സഹോദരനെ പോലെയോ സീനിയറായിട്ടുള്ള ആളുകൾക്കൊരു മകനെ പോലെയോ കരുതുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊരു പൂർണ്ണ ബോധ്യം എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അവർക്കെല്ലാവർക്കുമുണ്ട്. അത് മാത്രമേ ഉള്ളൂ കാര്യം.
അവസാനമായി വോട്ടർമാരോട് താങ്കൾക്ക് എന്താണ്, കുറവിലങ്ങാട് വോട്ടർമാരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് അനുകൂലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ഒരു വോട്ടർ പോലും ഞാൻ ഈ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധിയായി മാറുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത വോട്ട് പാഴായിപ്പോയി എന്ന് തോന്നലുളവാക്കുന്ന ഒരു പ്രവൃത്തി പോലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. ഞാനൊരു മുഴുവൻ സമയ ജനപ്രതിനിധിയായി കുറവിലങ്ങാട് പഞ്ചായത്തിനുൾപ്പെടെ ഈ ഡിവിഷൻ്റെ പരിധിയിലുള്ള കുറവിലങ്ങാട് പഞ്ചായത്ത്, കാണക്കാരി പഞ്ചായത്ത്, കടപ്ലാമറ്റം പഞ്ചായത്തുകൾ, മൂന്ന് പഞ്ചായത്തുകൾ പൂർണ്ണമായും മാഞ്ഞൂർ പഞ്ചായത്തിൻ്റെ ഏഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളും മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൻ്റെ ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളും ഉഴവൂർ പഞ്ചായത്തിൻ്റെ ചീങ്കല്ലെ വാർഡ് പതിമൂന്നാം വാർഡ് ഉൾക്കൊള്ളുന്ന അറുപത്തഞ്ച് വാർഡുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന പ്രദേശമായിട്ടുള്ളത്. അറുപത്തഞ്ച് വാർഡിലെയും ജനങ്ങളോട് ഞാൻ നീതി പുലർത്തും. കോട്ടയം ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ജില്ലാ പഞ്ചായത്ത് സംവിധാനമുണ്ടായിട്ട് കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കൊണ്ട് എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുണ്ട് എന്ന ആളുകൾ പക്കലതിന് രേഖയുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെച്ചുകൊള്ളുക. അടുത്ത അഞ്ച് വർഷക്കാലം കൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ജില്ലാ പഞ്ചായത്തിലൂടെ കുറവിലങ്ങാട് ഡിവിഷനിൽ എത്തിച്ചതിനേക്കാൾ കൂടുതൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അടുത്ത അഞ്ച് വർഷക്കാലം കൊണ്ട് കുറവിലങ്ങാടിൻ്റെ മണ്ണിൽ പുണ്യഭൂമിയിൽ എത്തിക്കും എന്ന് ഞാൻ നൂറ് ശതമാനം വാക്ക് നൽകുകയാണ്.
ഇതൊക്കെയാണെങ്കിലും തിരക്കേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഞങ്ങളുമായി സമയം ചെലവഴിക്കാൻ അങ്ങ് കാണിച്ച മഹാമനസ്കതയ്ക്ക് നന്ദി പറയുകയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടല്ല, കോട്ടയത്തിൻ്റെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനായി അങ്ങേ ലഭിക്കാനുള്ള ഭാഗ്യം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നന്ദി.